എന്നാൽ ഈ പുതിയ റാങ്ക് ലിസ്റ്റ് അത് പുറത്തു വരുമ്പോൾ ആശങ്കപ്പെടുത്തുന്നെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. പുതിയ റാങ്ക് ലിസ്റ്റിൽ പിന്നോക്കം പോയതോടെ ആഗ്രഹിച്ചതുപോലെ തുടർ പഠനം സാധ്യമാകില്ലെന്നും ഭാവിയെ ബാധിക്കുമെന്നുമുള്ള ആശങ്ക പങ്കുവയ്ക്കുകയാണ് വിദ്യാർത്ഥികൾ.
സ്റ്റേറ്റ് ബോർഡ് എക്സാമിൻ്റെ ഫുൾ മാർക്കുള്ള കുട്ടിക്കും ഫുൾ മാർക്ക് നോർമലൈസേഷൻ ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കുന്നില്ല. സി ബി എസ് സിക്ക് ആണെങ്കിൽ ഫുൾ മാർക്ക് ഇല്ലെങ്കിലും ഫുൾ മാർക്ക് കൊടുക്കുന്നുണ്ട്. ഈ ബോർഡ് എക്സാമിൻ്റെ ഒരു ക്രൈറ്റീരിയ എടുത്ത് മാറ്റിയിട്ട് പ്യുവർലി നീറ്റ് ജെ ഇ പോലെ എൻട്രൻസ് ഓറിയൻ്റഡ് ആയിട്ട് മാത്രം ഫോക്കസ് ചെയ്ത് അഡ്മിഷൻ എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കൊല്ലവും ഇതേപോലെ ഓരോ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നതായിരിക്കും. എന്നെ സംബ- സംബന്ധിച്ചിടത്തോളം അധികം എഫക്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ കുറേ ഇഷ്ട കുറേ സുഹൃത്തുക്കൾക്ക് റാങ്കുകൾ നല്ലോണം ഡ്രോപ്പ് ആയിട്ടുണ്ട്.
അവസാന റാങ്കുകളിലേക്കുള്ള കുട്ടികളിലാണ് കൂടുതൽ ആ ഒരു ചേഞ്ച് ബാധിച്ചിട്ടുള്ളത്. ആ ഒരു ഡ്രാസ്റ്റിക്കായിട്ടാണ് ചേഞ്ച് പോയതെങ്കിൽ പോലും അവസാന റാങ്കുകളിൽ അത് കുറച്ചധികം, അത് നമുക്ക് കണ്ടാൽ സാധിക്കും, ഒരു നാലായിരം അയ്യായിരം റേഞ്ചിലൊക്കെ റാങ്ക് താഴെ പോയിട്ടുണ്ട് പല കുട്ടികൾക്കും. അപ്പോൾ അത് അവരെ മെൻ്റലി ഭയങ്കരമായിട്ട് ഡിപ്രസ് ചെയ്യാൻ സാധ്യതയുണ്ട്. കുട്ടികളെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് പിന്നെയും മെൻ്റൽ പ്രഷർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൊറോണ സമയത്ത് കൂടുതൽ കാര്യങ്ങൾ പഠിക്കേണ്ടി വരും. എല്ലാ നിലയിലും കുട്ടികളെ വളരെ മോശമായി ബാധിക്കുന്ന രീതിയിലുള്ള ഒരു റിസൾട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.